MT Vasudevan നായരുടെ കഥകളെ ആസ്പദമാക്കി ആന്തോളജി സിനിമ അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. ഇതിന് ഗംഭീരമായ പ്രശംസ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് MTയുടെ മകൾ അശ്വതി നായർ randamoozham എന്ന ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയത്. randamoozham സംഭവിക്കുമെന്ന് തന്നെയാണ് അശ്വതി വി നായർ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ നടത്തുന്നത്. randamoozham സംഭവിക്കും, അതിനെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു സംവിധായകനെയാണ് വേണ്ടതെന്നും അശ്വതി വി നായർ പറയുകയും ചെയ്തിരുന്നു. ഒരിക്കൽ അനൗൺസ് ചെയ്ത് മുടങ്ങിപ്പോയിട്ടും ഇത്രയും വർഷങ്ങൾക്കിപ്പുറം ഇന്നും ഈ കഥ സിനിമയാക്കുന്നത് എന്നാണ് എന്ന് ചർച്ചയാവുന്നു എന്നത് തന്നെ randamoozham MT Vasudevan നായരുടെ തൂലികയും എത്രത്തോളം മികച്ചതാണെന്നതിന്റെ തെളിവാണ്. MT മരണത്തെ മുഖാമുഖം കണ്ട ശേഷം ജീവിതത്തിന്റെ രണ്ടാമൂഴത്തിൽ എഴുതിയ കഥയാണ് ഇത് എന്നത് ആ പേരിനെ അദ്ദേഹത്തിന്റെ ജീവിതവുമായും ബന്ധിപ്പിക്കുന്നു. പ്രേക്ഷകൻ എന്ന നിലയിൽ ഈ പ്രോജക്റ്റ് സിനിമയാക്കുമ്പോൾ ഒരു മാസ്സ് ആക്ഷൻ സിനിമ എന്ന നിലയിൽ ആളുകൾ തെറ്റിദ്ധരിക്കും എന്നൊരു പേടി മാത്രമാണ്. ഒരിക്കൽ ശ്രീകുമാർ മേനോൻ ഈ സിനിമയെ അനൗൺസ് ചെയ്തപ്പോൾ പ്രൊമോട്ട് ചെയ്തതും ആ ലേബലിൽ തന്നെയായിരുന്നു. എന്നാൽ ഒരു ജന്മം മുഴുവൻ randamoozham കാത്തുനിന്ന ഭീമന്റെ കഥ യാതൊരു ദൈവികതയും ഇല്ലാതെ റിയലിസ്റ്റിക്കായി ഇമോഷണൽ എലമെന്റുകളോടെ പറഞ്ഞുപോയ randamoozham കുറെ ചോദ്യങ്ങൾ മാത്രം അവശേഷിപ്പിക്കുന്ന പ്രണയത്തെക്കുറിച്ച് പോലും സംസാരിക്കുന്നുണ്ട്. വെറും നായകന്റെ ഹീറോയിസം അല്ല randamoozham എന്നത് തന്നെയാണ് ആ കഥയെ ശക്തമാക്കുന്നതും. രണ്ടാമൂഴത്തിനോട് നീതി പുലർത്തുന്ന സംവിധായകന്റെ കയ്യിലേക്ക് ഈ സിനിമ എത്തട്ടെ എന്നാണ് പ്രതീക്ഷയെന്നും ഈ അവസരത്തിൽ പല പ്രേക്ഷകരും പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംവിധായകനെ തന്നെയാണ് അവർ തിരയുന്നതും. randamoozham വലിയൊരു സിനിമയാണ്, വലിയൊരു പ്രോജക്റ്റാണ്. അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും പ്ലേസ് ചെയ്യാനും സാധിക്കുന്ന ഒരു സംവിധായകനെയാണ് അതിനാവശ്യം. അയാൾ ആ കഥയോട് 100% നീതി പുലർത്തുന്ന ഒരാൾ ആയിരിക്കണം. പ്രീ പ്രൊഡക്ഷൻ തന്നെ 1.5-2 വർഷത്തോളം ആവശ്യമാണ്. ആ സിനിമ എക്സിക്യൂട്ട് ചെയ്യണം എന്ന താല്പര്യം എനിക്കുണ്ട്. കാരണം അത് സിനിമയായി കാണാൻ അച്ഛൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മലയാളികളും അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് നടപ്പിലാക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു സിനിമയല്ല randamoozham. അതൊരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാണ് വരേണ്ടത്. എങ്കിൽ മാത്രമേ അതിന് ആവശ്യമായ ബഡ്ജറ്റിനോട് നമുക്ക് നീതി പുലർത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് അശ്വതി വി നായർ പറയുന്നത്. എന്നാൽ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി ഇറങ്ങുമ്പോൾ മറ്റ് നടന്മാരെയും ഈ ചിത്രത്തിലേക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. ഇതുവരെ നമ്മൾ മോഹൻലാൽ എന്ന രീതിയിലാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ മോഹൻലാലിന് പകരം പാൻ ഇന്ത്യൻ സ്റ്റാറുകളെ എത്തിക്കണമെന്ന രീതിയിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഈ കഥ സംസാരിക്കുന്ന വിഷയം എന്തെന്നാൽ അതിനെ ഫലവത്താകണമെങ്കിൽ മികച്ചൊരു നടൻ തന്നെ വേണം എന്നുള്ളതാണ്. അതിൽ മോഹൻലാൽ അല്ലാതെ മറ്റൊരു ഓപ്ഷനില്ല എന്ന് പറയുന്ന ഭൂരിഭാഗം പ്രേക്ഷകരും എത്തുകയും ചെയ്യും. എന്നിരുന്നാലും ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ പ്രോജക്റ്റ് ഒരു സിനിമയെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ മലയാളത്തിൽ തന്നെയുണ്ട്.